AJNAS ALI VLOG. അടുത്ത ചോദ്യം ഇതാ. നിന്റെ
നീ എന്നെ ക്യാമറ മുന്നിൽ പിടിച്ച് front camera
Battery low, please charge your speaker.
Front camera നീ അല്ലേ?
അപ്പൊ നമ്മുടെ സ്ഥാനത്ത് AJNAS ALI VLOG ഇനി മൈക്കിൽ സംസാരിക്കുന്നത്.
Power off.
Power off ആയിട്ടുണ്ട്.
Emoticon.
ആളുകൾ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. ആളുകൾ കമന്റ് പോയിന്റുമായി ബന്ധപ്പെടുക. അലിമുണ്ട് ചൂട്ടങ്ങ പേർ വന്നിട്ടുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പേർ വന്നിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പേർ വന്നിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ട് പേർ വന്നിട്ടുണ്ട്, രണ്ട് പേർ വന്നിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് പേർ വന്നിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് പേർ വന്നിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് നിന്റെ യൂട്യൂബും അത്രയേ ഉള്ളൂ.
അത്
എടാ മന്ദബുദ്ധി, നീ എന്നെ ലോണാക്കുന്നുണ്ടായി. ആ രണ്ട് പേർ വന്നിട്ടുണ്ട്, ലൈക്ക് ചെയ്യുക അമ്മച്ചി. പിന്നെ ഉമ്മ ചങ്കിന.
കോസ്കണ് കോസ്കണ്.
മൂന്നാൾ മൂന്നാള് വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ AJNAS ALI VLOG-ന് കൊടുക്കുക. ഇതേപോലത്തെ ഈ ലൈവുമായി എപ്പോഴും രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. ലൈവ് അവസാനിക്കുന്നില്ല, എല്ലാവരും തുടർച്ചയായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈവിന്റെ അവസാനം നല്ല അടിപൊളി സീൻ, കരിച്ചലും പിടിച്ചലും ഉണ്ടാകും. AJNAS ALI VLOG രംഗത്തെത്തി കരയുകയാണ്. AJNAS ALI VLOG കണ്ണു തുടക്കുകയാണ്.